നമ്മളെ മുഖത്ത് നോക്കി ചോദിച്ചു, ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരുടെ വീടായതുകൊണ്ടാണോ നിങ്ങൾ കുടിക്കാത്തതെന്ന് വളരെ വിഷമത്തോടു കൂടി ചോദിച്ചു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സഞ്ചരിച്ച് പോയി Raebareli യിലെത്തി. ഒരു വെറുതെ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോയി ഒരു വീട്ടിൽ കയറി സംസാരിച്ച് അവിടുന്ന് അവരെ ഈ വീട് ഇല്ല, പിന്നെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഗ്യാസ് ഉണ്ട് ആ വീട്ടിൽ, പക്ഷേ അവർ അടുപ്പിലാണ് വെക്കുന്നത്. നോക്കുമ്പോൾ ഗ്യാസ് വീടിൻ്റെ ഒരു മൂലയ്ക്ക് കൊണ്ടുവച്ചതാണ്, നിറയ്ക്കാൻ പൈസ ഇല്ല. അവർക്ക് 100 രൂപയാണ് ദിവസം കൂലി, എല്ലാ ദിവസവും പണിയുണ്ടാവില്ല. അങ്ങനത്തെ മനുഷ്യന്മാരുടെ അടുത്തൊക്കെ സംസാരിച്ച് നമ്മളെ വാർത്തയെടുത്ത് ഇറങ്ങാൻ നിൽക്കുന്നേരം ഇറങ്ങാൻ പോവാ. ഞാൻ വൈശാഖും ഈ ക്യാമറ ഈ ഫോണൊക്കെ കൂട്ടി വെച്ച് ഇറങ്ങാൻ നോക്കുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. രാംകലി എന്നവരെ പേര്. ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളൊരു ചായ കുടിച്ചിട്ടാണ് വന്നത്. അപ്പം വെള്ളം അവിടുന്ന് വൈശാഖ് വാങ്ങി കുടിക്കുകയും ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പം ചായ വേണ്ട ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞപ്പം അവർ ആ പടിയിൽ നിന്നിട്ട് രാംകലി നമ്മളെ മുഖത്ത് നോക്കി ചോദിച്ചു, ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരുടെ വീടായതുകൊണ്ടാണോ നിങ്ങൾ കുടിക്കാത്തതെന്ന് വളരെ വിഷമത്തോടു കൂടി ചോദിച്ചു. അപ്പം ആ നിമിഷം തന്നെ ഞങ്ങൾ പറഞ്ഞു, ചായ കുടിച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം അപ്പുറത്തേക്ക് ഒരപ്പുറത്തുനിന്ന് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ പയ്യനെ കറന്ന് പാലെടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചായ കൊണ്ടുവന്നവരോട് കുടിച്ച് ഒരുമിച്ചൊരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ എത്ര മനുഷ്യരെ കാണാൻ പറ്റിയത്.